ഞാനിപ്പോൾ ഉള്ളത് മുംബൈയിലെ ചോർ ബസാറിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളായിട്ട് ഈ വീഡിയോ. ഇവിടെ എന്തൊക്കെയാ സംഭവം നമുക്കൊരു ഐഡിയ ഇല്ല. ഇവിടെ ഒരു വെള്ളിയാഴ്ച മാർക്കറ്റ് ഉണ്ട് കാരണം അതിപ്പോൾ ഇന്ന് എന്തായാലും അവധിയാണ്. പക്ഷെ ഇവിടെ നമ്മൾ തമിഴ്നാട്ടിലെ കാരക്കുടി ചന്തമാർക്ക് ഒരുപാട് വീടിൻ്റെ സാധനങ്ങളും അങ്ങനത്തെ ഒക്കെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ കിട്ടുന്ന കുറേ സംഭവങ്ങൾ കണ്ടിട്ടാ. ഇവിടെ കാണുന്ന കാഴ്ച എന്താണെന്നൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഈ കാണുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ ഈ മാർക്കറ്റിലേക്ക് കടന്നത്. പിന്നെ ഇവിടെ കാണുന്ന കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ അതങ്ങനെ വീടിൻ്റെ സാധനങ്ങളാണ്. ഞാൻ അടുത്തേക്ക് കാണിച്ചു തരാം എല്ലാം കൊണ്ടുപോയിട്ട്.
പഴയകാല ഫർണിച്ചറുകൾ
പിന്നെ സെക്കൻഡ് ഹാൻഡ് ഫർണിച്ചറൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിതൊന്നും തിരഞ്ഞിട്ടല്ല ഇവിടെ വന്നിട്ടില്ല. ഇവിടെ വന്നൊരു സാധനമുണ്ട്.
റേറ്റൊക്കെ വളരെ കുറവാണ്.
മൊബൈൽ ഫോൺ ഇതൊക്കെ ലാസ്റ്റ് മൊബൈൽ ഫോൺ ഇതൊക്കെ വിലർവ് കിട്ടും. ലാസ്റ്റ് നമ്മളെ കയ്യിലുള്ള ഫോൺ വലിച്ചു പോകുന്നോ.
വാങ്ങേണ്ടി വരുമല്ലോ.
പക്ഷെ അതൊക്കെ വെള്ളിയാഴ്ച ഉണ്ടായാലെന്ന് പറഞ്ഞിട്ട് നമ്മൾ താമസിച്ചടുത്ത് മലയാളീസ് അവർ പറഞ്ഞത് വെള്ളിയാഴ്ച ഉണ്ടാവുള്ളൂ പറഞ്ഞ്. നമുക്ക് പോയി നോക്കാം എന്തൊക്കെ ഇവിടെ കാണുന്നുള്ളതൊക്കെ കാണിച്ചു തരാം. സംഭവം ഒരു ലോറി ഇട്ട് വരികയാണെങ്കിൽ ഒരു പെരീക്കുള്ള അത്യാവശ്യം സാധനമൊക്കെ ഇവിടുന്ന് കൊണ്ടുപോട്ടാ. മുംബൈയിൽ നിന്ന് അങ്ങോട്ടുള്ള വാടക നോക്കേണ്ടി വരുന്നുള്ളൂ. എന്താ നല്ല നല്ല ടേബിളുകളും റിയാസാ ഇവിടെ കണ്ട ടേബിളുകൾ പല സംഭവങ്ങളുമുണ്ട്. പഴയകാല റേഡിയോന് അങ്ങനത്തെ സിസ്റ്റങ്ങൾ ഒരുപാട് വിഗ്രഹങ്ങളും പ്രതിമകളൊക്കെ ഇവിടെ ഉണ്ട്.
എന്താല്ലേ സംഗതി രസമായിട്ടാ.
അത് വീണ ഇത് കൂടെ ഇങ്ങനെ ഇതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നടക്കുക. നമ്മളൊരു കാഴ്ച ബംഗ്ലാവ് പോയ മാതിരിക്കും ഇങ്ങനെ കണ്ടു നടക്കാൻ തന്നെ വേറെ രസമാണ്. വേങ്ങിക്കണം എന്നൊന്നുമില്ല. മുംബൈയിൽ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വരിക. നല്ല രസമുണ്ട് കാണാൻ. വണ്ടി ഓണടിച്ചിട്ട് ഇവിടൊക്കെതാ. ഞാൻ കൂടുതൽ സംസാരിക്കണില്ല, ഇങ്ങനെ കണ്ടു നോക്കി. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കയ്യിലാന്ന് തോന്നുന്നുണ്ട്, അതിലെ കയ്യിൽ പോലെ എന്തൊക്കെയൊരു സംഭവം. നമുക്ക് വേഗം പറ്റിയ എന്തെങ്കിലും ഉണ്ടാവും നോക്കിയിട്ട് റിയാസേ.
ഇതൊക്കെ ക്യാമറ Irshad, പണ്ട് കാലത്തെ ക്യാമറ.
ഇവിടെ ക്യാമറൻ്റെ ഒരു കൂട്ടം. ഇതൊക്കെ വർക്കിംഗ് ഉള്ളതാവുമോ?
ഈ ഫോണൊക്കെ ഏത് കാലഘട്ടത്താണ്?
ഗ്രാമഫോണുമായിരിക്കും ഒരു ഫോണാ. അവിടെ ഉണ്ട് ക്യാമറ.
റാന്തല്
റാന്തൽ വിളക്കൊക്കെ എന്ത് വില ഉണ്ടെന്നാവോ ചോദിച്ചു നോക്കാം.
TV ആണല്ലോ Irshad ഇത്.
നല്ല നല്ല ഭംഗിയുള്ള റാന്തൽ വിളക്ക് ഉണ്ട്. പക്ഷെ എൻ്റെ വില ചോദിക്കാൻ ആളിവിടെ ഇല്ല. ആ TV ഞാൻ കണ്ടിക്കണ്, ഇങ്ങനത്തെ TV-യിലെ കളി കണ്ടിക്കണ്.
ഏതോ വർഷത്തെ ഒരു TV.
എൻ്റെ അയൽവാസി ജാഫറിൻ്റെ അടുത്തുണ്ടായിരുന്നു.
नहीं नहीं, अभी बता।
ഏ പൂരാ working by
Typing machine
typing machine.
machine.
ഇതെന്താ കറണ്ടിൻ്റെ വേറെ TV ഇതാ.
എന്താ TV?
ഇതൊന്നും ഇപ്പോൾ കാണാനും കൂടി കിട്ടൂല അവിടെ ക്യാമറ.
ഇവിടെ ഇന്നലെ കണ്ട മാതിരിക്കൊരു ക്യാമറ.
ഈ സാധനം ഇന്നലെ ഞങ്ങള് ദാദർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുണ്ടായിരുന്നു. 3000 റുപ്യ. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ 33,000 റുപ്യ വില വരുന്നുണ്ട്. വർക്കിംഗ് ഉള്ള കാരണം നമുക്ക് വർക്ക് ചെയ്ത് കാണിച്ചിരുന്നില്ല. ഇവിടെ വേറൊരു ക്യാമറ ഇതാ. ഇതൊക്കെ നിരത്തി ക്യാമറ ഇതാ. ഒരുപാട് ക്യാമറ ഉണ്ട് ഇവിടെ.
ഒക്കെ റേറ്റ് കുറവാണ്, തുള്ളു വിലക്ക്
ഇത് എങ്ങനെ ഇതിൻ്റെ ഉപയോഗം, ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്, ക്യാമറ പറ്റുമ്പോൾ കൂടുതൽ അറിയാത്തതുകൊണ്ടാണ് ചോദിക്കാത്തത്. പക്ഷെ ഇതിനുള്ളൊരു ആളിവിടെ കാണാനില്ല കേട്ടോ. ഇവിടെ അടച്ചിട്ട് വയ്ക്കുന്ന ആള്.
നമ്മൾ അടുത്തൊരു ഷോപ്പിൽ പോയി.
പണ്ട് കാലത്തെ
പക്ഷേ ഈ റാന്തൽ വിളക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വാങ്ങിക്കണമെന്ന്. പക്ഷെ അതിൻ്റെ ആൾ ഇവിടെ ഇല്ല കണ്ടാ.
ആളിപ്പോ ഇവിടെ ഇല്ല. നമ്മൾ തിരിച്ചു വരുമ്പോ നോക്കാം.
ഇവിടുത്തെ ആൾ എവിടെയൊക്കെ പുറത്തേക്ക്. നമുക്ക് നോക്കാം, വേറെ ഷോപ്പുകളുണ്ടല്ലോ.
റിലയൻസ് ഫോൺ നോക്കാം.
നമ്മളെ ക്യാമറ വെക്കണ സ്റ്റാൻഡ് ഇട്ടാ 800 രൂപ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇത്. നമ്മൾ പോലീസുകാരുടെ അടുത്തൊക്കെ ഉണ്ടാവില്ല അങ്ങനെ വിളിച്ചു വരണേ ഈ സാധനം. ഇത് 2000, അവിടെ 1500-നൊന്ന് വേറെ ഒന്നുണ്ട് കേട്ടോ.
ഫുള്ള് ക്യാമറയാണ്, ഫുള്ള്
ഇത് ഫുള്ള് ക്യാമറ.
റേഡിയോ ക്യാമറ.
എന്തൊക്കെയാ സാധനങ്ങൾ നമുക്ക് പറയാൻ കിട്ടണില്ല. സാധനമൊക്കെ വില കുറവാ. നമ്മൾ ആദ്യം മൊത്തം ഇതൊന്ന് കാണുക, അതിൻ്റെ ശേഷം നമുക്ക് വാങ്ങിക്കട്ടെ. അവിടെ TV ആണ്, പഴയ കാലത്തെ ഏതൊക്കെയാ ടൈപ്പ് TV കളിലെ.
ജീവിതത്തിൽ കാണാത്ത ടിവികളാണ് ഇതൊക്കെ.
ഇവിടെ ഉണ്ട് കേട്ടോ ക്യാമറ.
ഇവിടെ വരാനായതുകൊണ്ട് നമ്മളെ കാലത്ത് ഒക്കെ TV.
ഇതൊക്കെ TV തന്നെ ഉള്ളത്.
ഇത് പണ്ടത്തെ അത് TV.
പിക്ചർ ട്യൂബ് ഇല്ലേ ഇനി? നോക്കണേ, നിരത്തി TV ഇവിടെ ഉണ്ട് കേട്ടോ TV. ഇതൊക്കെ നോക്കാം. ഇതൊക്കെ നമുക്ക് ഭംഗിക്ക് കൊണ്ടാക്കല്ലേ ഇപ്പോൾ. ഈ സാധനമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആടാ വയർലെസ്സിൻ്റെ മറ്റേ മൈക്കല്ലേ,
എല്ലാ വയർലെസ്സിന്റെ ഫോണ്.
മറ്റേ വയർലെസ്സിൻ്റെ അതൊക്കെ അതാ. എന്താ
ജനിച്ചിനെ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ കാണുന്നത്.
ഇത് നമ്മളെ കളിക്ക് അമ്പയർ തുടങ്ങിയല്ലോ സാധനം.
അതല്ല, ഈ TV ഒക്കെ ജനിച്ചിനെ ആദ്യമായിട്ട് കാണുക.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ റേറ്റ് ഒന്ന് ഞാൻ ചോദിച്ചിട്ട് 5000 ആണ്. പക്ഷെ ഇത് വർക്കിംഗ് അല്ല, അത് നമുക്കങ്ങനെ ഒരു ഭംഗിക്ക് വെക്കാനേ പറ്റുള്ളൂ. ഒരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ നമ്മൾ അടുത്തൊരു ഷോപ്പ് കാണിക്കാം. റേഡിയാന് വെറൈറ്റി വെറൈറ്റി റേഡിയാൻ. അങ്ങനത്തെ റേഡിയാൻ ഞാൻ കണ്ടിട്ടില്ല.
ഇതൊക്കെ 10-30 വർഷം മുന്നുള്ള ക്യാമറ ഒക്കെ.
ഇവിടെ ദാ വ്യത്യസ്ത ടൈപ്പ് ഫോണുകൾ ട്ടാ.
പണ്ട് ആൾക്കാരൊക്കെ വന്നപ്പോ ഇവിടെയൊക്കെ പ്രിന്റ് ചെയ്തിട്ടുണ്ടാവുക.
അതിനുള്ളിലേക്ക് വണ്ടി, എനിക്ക് വണ്ടീൻ്റെ ഒന്ന് രണ്ട് പാർട്സ് നോക്കാണ്ട് നടക്ക്. വിഗ്രഹങ്ങളൊക്കെ അല്ലേ, ഏതെല്ലാം ടൈപ്പാന്നറിയോ. ഇതൊക്കെ പിന്നെ വാങ്ങിച്ചു കൊണ്ടുപോകാൻ സുഖം, ചെറിയ ചെറിയ ആയതുകൊണ്ട് നമുക്ക് വലിയ സാധനങ്ങളൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാൻ കിടക്കില്ല, ട്രെയിനിന് ഒന്നുകൊണ്ട്. പിന്നെ കാർഗോ അയക്കേണ്ടി വരും.
ഫുള്ള് ചീപ്പ് റേറ്റ്. വില കൂടിയോണ്ട് ആരും എടുക്കാതിരിക്കൂല.
ഇത് വണ്ടീൻ്റെ ഒരു സെക്ഷൻ എത്തിയിട്ടുണ്ട്. പാർട്സുകൾ,
എന്താ വണ്ടിന്റെ പാർട്സുകൾ, ബൈക്കിന്റെ, കാറിന്റെ, എന്താ വാനിന്റെ ബാക്ക് ഡോറ്, അൾട്ടോന്റെ back door, side door.
വണ്ടീൻ്റെ പാർട്സ്. door വേണോ? ഡോറ് വേണോ? ഒന്നാകെ പീസ് അടക്കം തരാം, കൊണ്ടുപോയിക്കോളി.
തൂക്കി വിലക്കാട്ട് ഇവിടെ പീസ് വില അല്ല, തൂക്കി വിലയാണ് ഇവിടെ.
വണ്ടീൻ്റെ ബോണറ്റ് ഇതാ, ഏത് വണ്ടീൻ്റെ ആണെന്നറിയില്ല.
ഏറ്റവും മൂവിങ് ഉള്ള സാൻഡ്രോ ആണ് ഇവിടെ കളിക്കണത്.
എന്തത്തെ
ഇതൊരു ലോകമാണ്. എനിക്ക് സ്വിഫ്റ്റിന്റെ സോക്കാപ്സർ ഞങ്ങളെ കൊടുക്കണം. ഇടിച്ച് പൊളിക്കന്നെ കേട്ടാ,
വണ്ടിയൊക്കെ പൊളിച്ചത് ഇവിടെ. ഇതാ സ്വിഫ്റ്റ് കിടക്കണ.
ഇടിച്ച് പൊളിക്കട്ടോ. ഒരു സ്വിഫ്റ്റ് നോക്കാണ് നിങ്ങൾ പൊളിക്കാൻ കൊടുത്തിട്ട്, സ്വിഫ്റ്റ് പൊളിക്കാൻ കൊടുത്തിട്ട് തന്നെയല്ലേ MH. ഇതൊക്കെ നമ്മളെ നാട്ടിൽ കിട്ടിയാണല്ലോ. നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ, നല്ല വൃത്തിയുള്ള വണ്ടിയാ. അവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് ഇത് ക്യാമറ സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഒരു ജീപ്പ് ടയറൊക്കെ നോക്കാം.
വണ്ടീന്റെ സ്പീക്കർ
ഇതെന്താ ജീപ്പാണോ? ഇതെന്താ ജീപ്പാ? ടയറൊക്കെ നോക്കാം ഇതിന്റെ അടിപൊളി ടയറ്.
ജീപ്പിന്റെ തെങ്ങ് പോലെയുണ്ട്.
ഇവിടെ ആകെ അടിയും കുത്തിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്വിഫ്റ്റിന്റെ ടയർ എങ്ങനെ ട്രെയിനിൽ കാർ കെട്ടാലോ? റേറ്റ് വെച്ച് നോക്കണം, നമ്പർ പറയണം അതിൻ്റെ അല്ലേ. ബാറ്ററി ഒക്കെ സെക്കൻഡ് ഇത് കൊടുക്കാനുള്ള ഇങ്ങനെ പൊളി മാർക്കറ്റിലെ ബാറ്ററി കെട്ടത്.
ബാറ്ററി മിറായ മീറ്റർ, എല്ലാ ബൈക്കിന്റെ മീറ്ററുകളും ഉണ്ട്.
ഒരുവിധം കാറിൻ്റെയും ബൈക്കിൻ്റെ ഇതൊക്കെ ബൈക്കിൻ്റെ അല്ലേ, ബൈക്കിൻ്റെ മീറ്ററുകളാട്ടെ ഈ കാണുന്നത് നിങ്ങൾ.
ഒക്കെ ബൈക്കിന്റെ.
ഒക്കെ സെക്കൻഡ് ഹാൻഡാണ്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് സാധനം ഇങ്ങനെ എടുത്ത് എടുത്തെടുത്തിട്ട് പുതിയ വണ്ടി ഉണ്ടാക്കല്ലേ, ഫുള്ള് സ്പെയർ എടുത്തിട്ട്.
ഇതാ വണ്ടീന്റെ റേഡിയോ, വണ്ടീന്റെ സെറ്റുകൾ മാത്രം.
വണ്ടിൻ്റെ റേഡിയോ മാത്രമുള്ള സാധനങ്ങൾ നോക്കുകയാണ്. വണ്ടിൻ്റെ വയറിങ് മാത്രം ഇട്ടാ അതിനായിട്ടൊരു സെക്ഷന്. എല്ലാ വണ്ടിൻ്റെ വയറിങ്ങും ഉണ്ട് ഇവിടെ.
എഞ്ചിന് പുറത്ത്
ഇനി ഏതെങ്കിലും വണ്ടീൻ്റെ എഞ്ചിൻ ആവശ്യമുള്ളവർക്ക് എഞ്ചിൻ ഇതവിടെ. ഇവിടെ എഞ്ചിനുകൾ മാത്രം. ഇതിനിടയിൽ മരക്കച്ചവടം ഉണ്ടല്ലോ റിയാസേ, പഴയ വീടിൻ്റെ തടികളൊക്കെ പൊളിച്ചിട്ടാ.
ഉമ്മയും ബാപ്പയും ഇല്ലാത്തൊക്കെ ഉണ്ട് ഇവിടെ.
ഞാൻ അങ്ങോട്ട് പോകാലോ, നമുക്ക് പുറത്ത് അങ്ങനെ പോവാ, ഉള്ളിൽ തന്നെ പോവാ. നാട്ടിലാണെങ്കിൽ നല്ല കൂടുണ്ടാക്കാം, അതുകൊണ്ടല്ലേ നല്ല കോഴിക്കൂട് ആട്ടുംകൂടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല പലക ഉണ്ട് ട്ടാ.
ഇത്രമാത്രം മരം തെറ്റി നിങ്ങൾ കാട്ടുന്ന കണ്ടാ സോക്ക കമാൻഡോ ഉണ്ട്. പട്ടാള വണ്ടിയാണ്, പട്ടാള ബുള്ളറ്റ്,
കെടുക്കണ സാധനം നോക്കുകയാണെങ്കിൽ നിങ്ങൾ പൊളിക്കാൻ
ഒക്കെ മിലിറ്ററി ബുള്ളറ്റുകളാണ്.
സങ്കടമുണ്ട് അതൊക്കെ പൊളിക്കണത്. ഇതിനൊക്കെ പേപ്പർ കട്ടായിട്ടുണ്ടാവൂലേ? ഏതാ സാധനം?
കാണാത്ത ഇവിടെ ഒന്ന് പിടിച്ചോ, നമ്പർ നോക്കുക.
ഇവിടെ ടയറിൻ്റെ സെക്ഷൻ കേട്ടോ.
ഇവിടെ സെക്കൻഡ് ഹാൻഡിന്റെ വണ്ടീന്റെ ഷോറൂമിൽ പോയി നോക്കല്ലേ വേണമെങ്കിൽ. എല്ലാത്തിൻ്റെയും
ആ ടയറൊക്കെ നോക്കണി. പൊളി മാർക്കറ്റിൻ്റെ ഉള്ളിൽ നല്ല കടല വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കടല വാങ്ങി കഴിച്ചിങ്ങനെ നടക്കാമെന്ന് ആലോചിച്ച്. അപ്പം നമ്മൾ പൊളി മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി അതിൻ്റെ ഉള്ളിൽ 1000 റുപ്യൊക്കെ നല്ല സെക്കൻഡ് ഹാൻഡ് ടയറുണ്ട് കേട്ടോ, ഷിഫ്റ്റിൻ്റെ ഒക്കെ. പക്ഷേ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ കാർക്കൻ്റെ റേറ്റും കൂടി ചോദിച്ചിട്ട് ചിലപ്പോൾ രണ്ട് ടയർ നാട്ടിലേക്ക് ഞാൻ വിടും. നമ്മൾ ഇങ്ങനത്തെ സംഭവം കണ്ടല്ലോ, ഇത് കാണിക്കുക, അതോ നമുക്ക് ഒന്നുകൂടി നന്നാവുക.
മാൻകുട്ടി.
ഇത് മരാടാ, ഇത് മരത്തിലുണ്ടാക്കിയാട്ടോ. ചെണ്ട
ഇതാടാ നമ്മളെ യുദ്ധത്തിലൊക്കെ പടച്ചട്ട തലമ വെക്കണ സാധനം തോന്നുന്നു. കണ്ണ് പോയി കൂടെ കാണപ്പോ ബാഹുബലിയിലൊക്കെ കാണായിരുന്നു.
കണ്ടിട്ടില്ലേ? ഇതെന്താ മയിലിന്റെ മൂന്തേ
അല്ല, വാളും ഇതൊക്കെ കിട്ടുന്ന, വാളും പരിചയതൊക്കെ കിട്ടുന്ന സ്ഥലം കിട്ടണമെന്ന് പറ്റി നോക്ക്.
നടക്കുക, എല്ലാം ഇവിടെ ഉണ്ടാവും. വാളും പരിചയം നിലവിളക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഗ്രാമഫോൺ,
റാന്തല് പല ടൈപ്പുള്ള.
റാന്തലുകൾ പല കളറുണ്ട് കേട്ടോ. ഗ്രാമഫോൺ ഉണ്ട്.
ये कितने का भाई റാന്തൽ? 1500?
ദോനോ 1500,
एक പീസ് 1500.
ये ദോനോ പീസ് 15.
ആ,
അത് 1500 ആയിട്ട് വരുന്നത്. അത് നമ്മളെ റാന്തൽ വിളക്ക് കാണാൻ നല്ല ഭംഗിയുള്ള സാധനമാണ്.
കാണാൻ കാണാൻ മുഷ്കിൽ.
ഒരു മണി അടിച്ചാ, ഒരു മണി അടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കരകൗശ നല്ല ആവിക്ക് പോണ ട്രെയിൻ ഇതാ, ആവി എഞ്ചിൻ.
മറ്റേത് വന്നത് മുതലോ
സംഭവം എന്താ പറയുക, നമുക്കൊരു മ്യൂസിയത്തിൽ പോണൊരു ഫീലായിട്ട് ഇങ്ങനെ ഇനി വേങ്ങണമെന്നില്ലെങ്കിൽ ഇങ്ങനെ നടന്ന് കാണാനേ.
അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്.
അലാവുദ്ദീൻ്റെ അത്ഭുതമൊക്കെ അതാ.
അത്ഭുത വിളക്ക്.
ഒരു ബൈക്ക് എടുക്കണ നോക്കാം, എന്താ രസത്തിൽ കാണാൻ. എടുത്താ ബൈക്ക് വെയിറ്റ് ഉണ്ടോ നോക്ക്. ഈ ബൈക്ക് വെയിറ്റ് ഉണ്ടോ നോക്കാം, നോക്കണത്.
ഇതാ മുതലിതാ.
ഈ ബൈക്ക് വെയിറ്റ് ഉണ്ട്.
അത് എന്തൊക്കെയാ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ കൈക്ക പോയി. ഇതൊക്കെ പാടെ ഒരുമിച്ചുള്ള.
ആ ഇതിൻ്റെ തന്നെയാണ് പീരങ്കിയുള്ള സാധനം തോന്നുന്നുണ്ട്. ചോട്ടാ മുംബൈത്തെ ആ സാധനമായിരിക്കുന്നുണ്ട്.
ഇത് മറ്റേ ഓട്ടോമാറ്റിക്കായിട്ട് ഡാൻസ് കളിക്കണ സാധനമാണത്.
അതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുംബൈയിലെ ചോർ ബസാറിൽ വന്ന സാധനമൊക്കെ കിട്ടും കേട്ടോ.
ഇതൊട്ടാ ബാഹുബലിയിലെ ലാസ്റ്റ് നോക്കിയിരുന്ന സീനാണ്.
ആ എന്ത് ബൈനോക്കുലറാണത്?
ആ, വലിച്ചു നോക്ക.
ഇത് ഞാൻ എല്ലാം ഷൂട്ട് ചെയ്യാത്ത എന്താണ്, ഒരുവിധം എല്ലാ കടയിലും ഏകദേശം സാധനങ്ങളൊക്കെ സെയിം ആട്ടോ.
അമ്പലത്തിന്റെ വാതിലിതാ.
അമ്പലത്തിൻ്റെ വാതിൽ, ഗോപുരത്തിന് പറ്റിയ വാതിൽ. അമ്പലമല്ല വീടിനൊക്കെ പറ്റും, പഴയൊരു ഇല്ലൊക്കെ പണിയാണെങ്കിൽ അതിന് പറ്റിയ വാതിലാ.
ഇല്ലങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വാതിലിട്ടാ. ഒരു തോണിൻ്റെ ആകൃതിയിലുള്ളൊരു അലമാറ നോക്കുകയാണ്. ഈ ഒരു ഡോറിൻ്റെ റേറ്റ് ഞാൻ ചോദിച്ചു നോക്കിയിട്ടാ 1 ലക്ഷം ഉറുപ്പ്യാണ് വരുന്നത്. രാജസ്ഥാനി ഡോറാന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനുള്ള മുതലുണ്ട് കേട്ടോ. അത്യാവശ്യം കൊത്തുപണിയുള്ളൊരു വാതിലാണ്. നല്ലൊരു ഇല്ലൊക്കെ, പഴയ ഇല്ലൊക്കെ കെട്ടി ഉണ്ടാക്കുന്ന ആളുകൾക്ക്, അത് ടൂറിസ്റ്റ് മോഡൽ ഇല്ലങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ പറ്റിയ സാധനമാണിത്. ഇവിടെയൊക്കെ ടൂൾസുകളാട്ടോ. സ്പാനറൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ വലിപ്പം നോക്കുകയാണെങ്കിൽ എന്തിനുപയോഗിക്കുന്ന സ്പാനറാണെന്ന് ഐഡിയ ഇല്ല, അത്രയും വലിപ്പമുള്ള സ്പാനറൊക്കെ. സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ, അത് സെക്കൻഡ് ഹാൻഡ് ആണോ ചോദിക്കുക? റിയാസ് റേറ്റ് വെച്ചോക്കാം ഫോണ്. ഇവിടെ വണ്ടിൻ്റെ ലൈറ്റ്, വണ്ടിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ.
എല്ലാവിധ ഫോണിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട് ഇവിടെ.
ഡൂബ്ലിയാണിത്. ഇവിടെ ജനറേറ്ററുകളെ ഷോപ്പാട്ടാ. പഴയതൊക്കെ നന്നാക്കി വിൽക്കുകയാണ്. ഇവിടെയൊക്കെ കണ്ട ടൂൾസുകൾ, ഒരുപാട് തരം ടൂൾസുകളുണ്ട് കേട്ടോ. കട്ടിമ്പിളാരൊക്കെ തുരുമ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ടൂൾസൊക്കെ അതാ തുരുമ്പെടുത്ത് നിൽക്കുന്ന കേട്ടോ. ടൂൾസിൻ്റെ ഒക്കെ ഒരു ലോകമാണ് ഇവിടെ. റിയാസാ, ഇനിയൊരു കട്ടൻ ചാട്ടണം, എന്നാലാണ് നമുക്കൊരു ഉന്മേഷം കിട്ടുള്ളൂ.
എന്നാലേ നിർബന്ധമാണ്, എന്നാലേ ഉന്മേഷം കിട്ടുള്ളൂ. അവിടുന്ന് നമ്മൾ പോകുന്നത് ഇങ്ങോട്ടാണ്.
ഞാനിപ്പോൾ എന്താ അവിടെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ സമയം ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടാണ്. നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇനി ഒരു ചായ കുടിക്കട്ടെ ഇവിടുന്ന്. എന്താ പറയുക, ഒരുപാട് ഷോപ്പുകളുണ്ട്. നമ്മൾ കാണിച്ച അതേ കാഴ്ചകളുള്ള ഷോപ്പുകൾ തന്നെ ഇട്ടുള്ളത്. ചോർ ബസാറിൽ ഇപ്പോൾ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോർ ബസാറിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ഇവിടെ ഒരു ട്രോഫിൻ്റെ ഒരു ഷോപ്പുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിട്ട് അങ്ങനെ വന്നതാണ്. ആ ഷോപ്പിലൊക്കെ നമ്മൾ നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ പോയേക്കണം. നല്ല ബൾക്കായിട്ട് നമുക്ക് നല്ല നാട്ടിലൊരു 12,000-നൊക്കെ വിൽക്കുന്ന ട്രോഫി 4,000-നൊക്കെയാണ് അവിടെ റേറ്റ് കണ്ടത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.